ഹായ് ഫുഡീസ്, രാവിലെ എണീറ്റപ്പോഴേ ഒരു കേക്ക് തിന്നാനൊരു കൊതി. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടോ ഇത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ആദ്യമായിട്ട് ട്രിക്കിൾ ചെയ്തെടുക്കാം. ട്രിക്കിളെന്ന് വെച്ചാൽ പഞ്ചസാര കരിയിച്ചത്. നമുക്ക് ഗ്യാസ് സ്റ്റവിൽ വെച്ച് പഞ്ചസാര ആദ്യമായിട്ട് നന്നായിട്ട് അലിയിക്കണം. അലിയിച്ചത് ആ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഗോൾഡൻ ബ്രൗൺ കളർ പറ്റില്ല കേട്ടോ, നല്ല ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരണം. ഇപ്പോൾ ദാ നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ നിന്ന് പുകയും ചീറ്റലും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും അടങ്ങരുത്, നന്നായിട്ട് പുക വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് കരിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര കരിഞ്ഞ ചെവയാണ്, അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര അരിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നമ്മൾ നാക്കിലെടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു കയ്പൊക്കെ കാണും കേട്ടോ. പക്ഷേ കേക്കിലൊഴിക്കുമ്പോൾ സാധാരണ നോർമൽ കേക്കായിരിക്കും. ഇപ്പോൾ ദാ അതിലേക്ക് കാൽ സ്പൂൺ നമ്മുടെ നാരങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. നാരങ്ങ ചേർത്തിട്ട് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച്, ചൂടുവെള്ളം വേണം ഒഴിക്കാൻ, എന്നാലേ ആ പൊട്ടിച്ചീറ്റലൊക്കെ ഒന്നൊരു ശമനം വരുള്ളൂ. എന്നിട്ട് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ നല്ല ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഇപ്പോൾ ദാ ഇതേപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. എന്നാലേ കേക്കിന് നല്ല നിറം കിട്ടും. എന്ത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് ഇത് ചേർത്തതെന്ന് അറിയണ്ടേ? അതിലേക്ക് നമുക്ക് ഡേറ്റ്സ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് ഡേറ്റ്സ് ഇട്ട് അതിലേക്ക് അര കപ്പ് കാഷ്യൂ ഇട്ട് കൊടുത്തതിന് ശേഷം, ഇതാണ് ഞാൻ ചേർത്ത വെജിറ്റബിൾ കേട്ടോ, ലുലുന്ന് വാങ്ങിച്ചതാണ്. അതിൽ ക്യാരറ്റിൻ്റെയും ബീ ക്യാരറ്റിൻ്റെയും അങ്ങനത്തെയുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഡ്രൈ ആക്കി നന്നായിട്ട് ഉണക്കി എൻ്റെ വെജിറ്റബിളാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാനില എസൻസും ചേർത്ത് ബീറ്റ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. കേക്ക് ബീറ്റാവുന്ന അറിയാമല്ലോ, നല്ലതായിട്ട് കേക്ക് ബീറ്റായിക്കോ ബീറ്റാവണം. ഇതൊന്നും ഒന്നുമല്ല, ഇതിലേക്ക് നമുക്ക് ഡാർക്ക് ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര കപ്പ് ബ്രൗൺ ഷുഗറും കൂടെ ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഒന്നും കൂടെ അടിച്ച് അടിച്ച് പതപ്പിച്ചെടുക്കണം. ബീറ്ററിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മിക്സിയുടെ ജാറിൽ ചെയ്താൽ ഇത്രയ്ക്ക് ഒരു തിക്നെസ് ഉണ്ടാവില്ലേ. ഇതിലേക്ക് കാൽ കപ്പ് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർക്കുന്നത്. ബട്ടർ ചേർത്ത് കൊടുത്താലും കൊള്ളാം, എന്നാലും സൺഫ്ലവർ ആകുമ്പോൾ ആ ഒരു പിരിഞ്ഞ കൺസിസ്റ്റൻസി വരില്ല. ഇപ്പോൾ ദാ കറക്റ്റായിട്ട് ഈ ഇത് മുട്ടയുടെ വെള്ള അടിഞ്ഞ് ഇട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ട്രിക്കിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കേക്ക് നല്ല ഡാർക്കായിട്ടിരിക്കാനൊക്കെ ഈ ട്രിക്കിൾ സഹായിക്കും കേട്ടോ. പിന്നെ ഒരിക്കലും ഒരു കയ്പ്പ് ചെവയും ഉണ്ടാവില്ല. ചിലർക്ക് ഈ കരിഞ്ഞ് വരുമ്പോൾ വിചാരിക്കും കയ്പ്പ് ചെവ, ഒരിക്കലും ഇല്ല കേട്ടോ, കയ്പ്പ് ചെവയൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ദാ നമ്മുടെ ട്രിക്കിളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ നന്നായിട്ട് അളന്നെടുത്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ മണ്ടയിൽ ചേർത്തിട്ട് അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അര സ്പൂണ് അല്ല ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും അര സ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്ത് ശകലം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം.
അരിച്ച് നേ നേരത്തെ അരിച്ച് വെക്കണ്ട, കേക്കിൻ്റെ ആ ബാറ്ററിലോട്ട് അരിച്ച് ചേർത്താൽ മതി. ഇതാ നന്നായിട്ട് അരിഞ്ഞിട്ട് അരിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ സ്പാച്ചില വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വരുന്നത്, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന dry fruits എല്ലാം കൂടെ നമ്മൾ മൈദയിൽ ഒരു സ്പൂൺ മൈദയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈദയിൽ മിക്സ് ചെയ്ത് വെക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് താന്നു പോവാതിരിക്കാനാണ്, കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ പിടിക്കാനാണ്. ഇതിനകത്ത് നമ്മുടെ പൈനാപ്പിളിൻ്റെയൊക്കെ ഡ്രൈ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇതാ കണ്ടോ. ഇനി ഇതിൽ ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി വന്നതിന് ശേഷം നമുക്കൊരു ടിന്നിലോട്ട് ഇത് മാറ്റാം. ടിന്നിലോട്ട് മാറ്റി ഓവനിൽ സെറ്റ് ചെയ്യാം. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് ഇതാ കാഷ്യൂ ഒക്കെ അങ്ങ് വാരി അങ്ങ് വിതറി, ഒന്നും നോക്കിയില്ല. ആ പിന്നെ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Tata.